ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഒന്ന് ഗുരുവായൂരിലൊക്കെ വന്ന ലോങ് വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്. ഷോർട്സ് വീഡിയോ രണ്ട് മൂന്ന് അപ്ലോഡ് ആക്കിയിട്ടുണ്ടാകും, ചാനൽ കണ്ടിട്ടുണ്ടാകും. ഇതൊറ്റ വീഡിയോ തന്നെ മൂന്ന് വ്ളോഗും ഇൻക്ലൂഡ് ആയിട്ടുള്ളതാണ് കേട്ടോ ഇടുന്നത്. അങ്ങനെ നമ്മൾ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിലൊക്കെ എത്തി. റെയിൽവേ സ്റ്റേഷനിൽ കുറച്ച് തിരക്കുണ്ടായി. അങ്ങനെ ടിക്കറ്റും കാര്യങ്ങളും എടുത്ത് എടുത്തു എടുക്കുമ്പോൾ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. അങ്ങനെ ടിക്കറ്റ് കാര്യങ്ങളെല്ലാം എടുത്തു. അങ്ങനെ കുറച്ച് സമയം വീഡിയോ കാര്യങ്ങളെല്ലാം എടുത്തു, ഫോട്ടോ എടുത്തു കേട്ടോ റെയിൽവേ സ്റ്റേഷൻ തന്നെ. അങ്ങനെ കുറേ ട്രെയിൻ കഴിഞ്ഞിട്ട് നമ്മുടെ ട്രെയിൻ ലാസ്റ്റ് ഫൈനലി നമ്മുടെ ട്രെയിൻ എത്തിയിട്ടാ. നമ്മുടെ ട്രെയിൻ എറണാട് എക്സ്പ്രസ് ആണ് കേട്ടോ. ഇതാണ് അനിയൻ. ഒരു സൈഡ് സീറ്റ് തന്നെ കിട്ടീനി, അതുകൊണ്ട് പ്രശ്നം ഉണ്ടായിട്ടാ. നമുക്ക് എല്ലാവർക്കും ഒരേ ഇതിൽ തന്നെ കിട്ടിയിട്ട് സീറ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിനി. അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടാ, തിരക്കും ഉണ്ടായിട്ട്. അതുകൊണ്ട് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സമയം പോയിട്ടോ. അങ്ങനെ ട്രെയിനിൽ ഇങ്ങനത്തെ കീ ചെയിൻസ് എല്ലാം വെക്കുന്ന ടീംസ് വന്നിട്ടുണ്ടായി. അങ്ങനെ കീ ചെയിൻസ് നോക്കി വാങ്ങിച്ചിട്ടാ ഗുരുവായൂർ വാങ്ങിക്കാത്ത നിന്നു കേട്ടോ. അങ്ങനെ ഒരു കട്ട്ലാച്ചും തിന്നു, കപ്പലണ്ടി മുട്ടായി തിന്നു, പിന്നെ വട വാങ്ങിച്ചു. പിന്നെ അവിടെ ലാൻഡ് ആയിട്ട് മാവ് കുടിച്ചിട്ടുണ്ടായി, പിന്നെ സെൻട്രൽ ഫ്രൂട്ടും തിന്നിട്ടുണ്ടായിനി, പിന്നെ ഗുഡ് ഡേ ബിസ്ക്കറ്റും തിന്നിട്ടുണ്ടായി, പിന്നെ ഫ്രൂട്ടിയും കുടിച്ചിട്ടുണ്ടായി കേട്ടോ. അങ്ങനെ ബസ്സിലെ കൂട്ടി ഒരു മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം ഗുരുവായൂർ എത്തിയിട്ടാ. ഗുരുവായൂർ നമ്മൾ മലേഷ്യ ടവറിലാണ് നിന്നത്. അങ്ങനെ റൂമെല്ലാം പുറത്ത് റൂമിൽ നിന്ന് പുറത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം വീഡിയോ ഷൂട്ടിന് പുറത്ത് കഴിഞ്ഞിട്ടോ ഈ കട്ടൻ ചായ വെറുതെ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും വാങ്ങിച്ചിട്ടോ. അങ്ങനെ വൈകുന്നേരമായിട്ട് നമ്മൾ ഗുരുവായൂരിലൊക്കെ പോയി. ഗുരുവായൂരിൻ്റെ അകത്തുനിന്ന് ഫോട്ടോ എടുക്കാൻ പാടില്ല എന്ന് വീഡിയോ ഫോട്ടോ എടുക്കാൻ വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിന്. അങ്ങനെ പുറത്തു നിന്നെല്ലാം വീഡിയോ എടുത്തു. അങ്ങനെ മുല്ലപ്പൂ വാങ്ങിക്കാൻ മുല്ലപ്പൂവെല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റി. അങ്ങനെ വൈകുന്നേരമായിട്ടാകുമ്പോൾ അടുത്തുള്ള തന്നെ ഹോട്ടലിൽ കയറിയിട്ട് ആ ഹോട്ടലിൽ നിന്ന് മസ മസാല ദോശ വാങ്ങിച്ചു. ഞാൻ പനീർ മസാല ദോശ ഒക്കെ വാങ്ങിച്ചത്, അത് ആദ്യമായിട്ടാണ് ഞാൻ കഴിക്കുന്നത്. അങ്ങനെ വൈകുന്നേരമായിട്ടാകുമ്പോൾ നമ്മളൊക്കെ വന്ന വേറെ ഫാമിലിയിലെ ആളെ ഫ്രണ്ടിൻ്റെ വീട് തൃശ്ശൂർ കേട്ടോ. അങ്ങനെ തൃശ്ശൂർ അവരുടെ വീട്ടിൽ പോയിട്ടുണ്ടായിന്. അവിടെ നിന്ന് കഴിക്കാൻ കുറേ സാധനം കിട്ടിയിട്ടുണ്ടായിട്ട് എല്ലാ വീഡിയോയിലും എല്ലാം വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ കുറേ കഴിച്ചു കേട്ടോ. ആൾ കുറേ എക്സ്പ്രഷൻ ഇടുന്നുണ്ടായി. അങ്ങനെ നമ്മൾ നേരെ റൂമിലേക്ക് പോയി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ മൂന്ന് മണിക്ക് എണീച്ചു കേട്ടോ. തിരക്കിന് അടുത്താക്കാനില്ല. അങ്ങനെ നേരെ ഗുരുവായൂരിലേക്ക് പോയി. അങ്ങനെ ഗുരുവായൂരപ്പനെ കണ്ട് തൊഴുത് പിന്നെ അത് നമ്മൾ ഇറങ്ങിയിട്ടാ. ഇറങ്ങുമ്പോൾ മാളുവിൻ്റെ കുറേ ഫോട്ടോ ഷൂട്ടെല്ലാം ഉണ്ടായിന്. അങ്ങനെ ഫോട്ടോ ഷൂട്ടെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ റൂമിലേക്ക് പോയിട്ടാ. റൂമിൽ പിന്നെ മണിക്കൂട്ടൻ എൻ്റെ ഫാനെല്ലാം മനുഷ്യനെ മണിക്കൂട്ടൻ എന്ന് പറഞ്ഞാൽ അനിയട്ടാ. അങ്ങനെ ഫാനെല്ലാം വാങ്ങിച്ചിട്ടുണ്ടായി. പിന്നെ അമ്മ പടിഞ്ഞാറ്റ് ലോകം കുറേ സാധനം വാങ്ങിച്ചിട്ടുണ്ടായി. പിന്നെ അത് കഴിഞ്ഞിട്ട് മമ്മിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലേക്ക് പോയിട്ടുണ്ടായിന്. പിന്നെ ആദ്യം തന്നെ ആനക്കോട്ടയിലേക്കും പോയിട്ടുണ്ട്. അവിടെ അത്രയും പോകാൻ ദൂരം ഉണ്ടായിട്ട്. അങ്ങനെ ആടെ തന്നെ ആനക്കോട്ടയിലേക്ക് പോയി. അതിന് ആന ആനടുത്തും കുറേ ഫോട്ടോ എടുത്തു. ഈ ഒരു പിടി ആനയെ കൊണ്ടാണ് അടുത്ത കൊമ്പന്മാർക്ക് തീറ്റ കൊടുക്കുന്നതെന്ന് തോന്നുന്നു. അവിടെ രണ്ട് മൂന്ന് ആന അങ്ങനെ ഫുഡെല്ലാം കൊടുക്കുന്നുണ്ടായിനി. അങ്ങനെ ആനടുത്തും കുറേ ഫോട്ടോയെല്ലാം എടുത്തു കേട്ടോ. ആനക്ക് പാപ്പന്മാർ ഭയങ്കര പേടിയുണ്ടായിനി. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ആന ഡാൻസ് കളിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെ കുറച്ച് ആനയിൽ വീഡിയോ എടുത്തിട്ടുണ്ടായിന് കേട്ടോ. ആനയുടെ ഡാൻസ് അങ്ങനെ ആരും കാണാൻ സാധ്യത ഉണ്ടാവില്ല തോന്നുന്നു. ഈ ആന ഡാൻസിൻ്റെ കാരണം പറ്റിയ പേര് ചോദിക്കുമ്പോൾ അപ്പോൾ പറഞ്ഞത് മതം പൊട്ടി ആനയാന്ന് പറയുമ്പോൾ ഞാൻ മാത്രം സ്ഥലം വിട്ടു. അങ്ങനെ അങ്ങനെ നമ്മൾ തന്നെ അപ്പം തന്നെ എസ്കേപ്പ് ആയിട്ടോ. അങ്ങനെ നേരെ വേറെ ആനയുടെ സ്ഥലം പോയി. അവിടെ കുറേ ആന ഉണ്ടായി, മുപ്പതോളം ആന ഉണ്ടായിരുന്നാ പറയുന്നത് കേട്ടത്. പക്ഷെ മുപ്പതിനോളം ആന കണ്ടിരുന്നോ ഡൗട്ട് ഉണ്ട്. അങ്ങനെ കുറേ ആനയെ കണ്ടിനി. അങ്ങനെ മാളു പീസിലാക്കിയിട്ട് ഞാൻ മാറുന്ന് ഇറങ്ങിട്ടാ. അങ്ങനെ നേരെ ഇറങ്ങി നമ്മൾ വടക്കുനാഥ ക്ഷേത്രത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ബസ് കയറിട്ടാ. അങ്ങനെ വടക്കുനാഥ ക്ഷേത്രത്തിന് ഓപ്പോസിറ്റ് അമ്പലത്തിലേക്ക് നമ്മൾ പോയി. ആദ്യം അവിടെ പോയി, പിന്നെ ഹോട്ടലിൽ നിന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് വടക്കുനാഥ ക്ഷേത്രത്തിലേക്ക് പോയിട്ടോ. അങ്ങനെ വൈകുന്നേരമായിട്ടാകുമ്പോൾ നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് തന്നെ വരുന്നത്. ട്രെയിനിന് വേണ്ടിയിട്ട് കയറുമ്പോഴാണ് അവിടുന്ന് റെയിൽവേ സ്റ്റേഷൻ മേടിക്കാൻ അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ മേടിച്ചിട്ടുണ്ടായി. അങ്ങനെ നമ്മൾ ട്രെയിൻ എത്തിയിട്ടാ. അങ്ങനെ നമ്മൾ ട്രെയിനിന് നേരെ കാസർഗോഡേക്ക് എത്തുമ്പോൾക്ക് നമ്മൾ ഞാൻ ലൈനും ഇറങ്ങി. അപ്പോഴാണ് മാള് വീഡിയോ എടുത്തത് നമ്മളെ. അങ്ങനെ നമ്മൾ സ്റ്റേഷനിലെത്താൻ നമ്മൾ സമാധാനമായിട്ട്. അങ്ങനെ നമ്മൾ സ്റ്റേഷനിൽ കഴിഞ്ഞിട്ട് ഒരു ആശ്വാസം ഉണ്ടായിന്, നല്ല സുഖം ഉണ്ടായി. കഴിഞ്ഞപ്പാട് നമ്മൾ നാട് എത്തിയിട്ടാകുമ്പോഴാണ് നമുക്ക് ഒരു ശ്വാസം തിരിച്ചു വീണത്. നല്ല ഭാഗമുണ്ടായി നമ്മുടെ നാട് തിരിച്ചെത്തിയിട്ടാകുമ്പോൾ. അങ്ങനെ സ്റ്റേറ്റ് ബസ് ഉണ്ടായി. സ്റ്റേറ്റിലേക്ക് പോയിട്ട് നേരെ കിടക്കിഞ്ഞ് റിക്ഷ പോയിട്ടാ.